എന്ന സൃഷ്ടിയെ സംബന്ധിച്ച് വിശദീകരിച്ചു തന്നത് എങ്ങനെയാണ്? മനുഷ്യൻ എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് 4 കിതാബുകളും ചർച്ച ചെയ്തിട്ടുണ്ട്. ആദ്യമായി മനുഷ്യനെ സംബന്ധിച്ച് ചർച്ച ചെയ്ത കിതാബ് തൗറാത്താണ്. ഹദ്റത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് തൗറാത്ത് എന്ന കിതാബിനെ അല്ലാഹു തആല ഇറക്കി കൊടുത്തത്. രണ്ടാമതായിട്ട് അല്ലാഹു തആല ചർച്ച ചെയ്തത് ദാവൂദ് നബിക്ക് ഇറക്കിയ സബൂർ എന്ന കിതാബിലാണ്. മൂന്നാമതായിട്ട് അല്ലാഹു തആല ഇറക്കിയത് ഇഞ്ചീൽ എന്ന കിതാബ് ഈസ നബിക്ക് ഇറക്കിയതാണ്. നാലാമതായിട്ട് അല്ലാഹു തആല ഇറക്കിയത് പരിശുദ്ധ ഖുർആൻ മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് ഇറക്കി കൊടുത്തതാണ്. ആണല്ലോ. അല്ലാഹു തആല തന്റെ അടിമകളായ മനുഷ്യനോട് പറയാനുള്ള വിഷയങ്ങൾ, അല്ലാഹു തആലയുടെ വാക്കുകൾ, അല്ലാഹുവിന്റെ കലാമുകൾ അള്ളാഹു തന്നെ രേഖപ്പെടുത്തി പ്രവാചകനെ ഏൽപ്പിക്കുകയാണ്. പ്രവാചകന്റെ നാക്കുപയോഗിച്ച് സൃഷ്ടികളോട് പറയാനുള്ളത് പ്രവാചകന്മാർ പറയുകയാണ്. ഈ രീതിയിൽ അള്ളാഹു മനുഷ്യനോട് സംസാരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി കാണും? എത്ര വർഷമായി കാണും? നമുക്ക് മനുഷ്യന്റെ ഫ്രഷ്നെസ് മനസ്സിലാണ് ആദ്യം, എന്നാലേ ഇസ്ലാം പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. മനുഷ്യനെ മനസ്സിലാകാത്ത കാലത്തോളം ദീനുൽ ഇസ്ലാമും ഈമാനും പറഞ്ഞാൽ മനസ്സിലാവൂല. അതുകൊണ്ട് തന്നെയാണ് ജൂതനസാറാക്കൾ മനുഷ്യൻ എന്ന സൃഷ്ടിയുടെ തുടക്കത്തെ സംബന്ധിച്ചും അവന്റെ പ്രത്യുൽപാദനത്തെ സംബന്ധിച്ചും സാങ്കല്പികത നിലനിർത്തിയത് ലോകത്ത്. മനുഷ്യനെ സംബന്ധിച്ച് ലോകത്തിന് വ്യക്തമായി അറിയാൻ പാടില്ല. മനുഷ്യനെ സംബന്ധിച്ച് ലോകം വ്യക്തമായി അറിഞ്ഞു പോയാൽ ആദർശത്തെ അസ്തിത്വവുമായി ബന്ധപ്പെടുത്താൻ ബുദ്ധിയുള്ള മനുഷ്യൻ തയ്യാറായെന്ന് വരും. അങ്ങനെ വന്നാൽ അസ്തിത്വവുമായി ആദർശത്തെ ബന്ധപ്പെടുത്താൻ പറ്റിയ ആദർശം ഏതാണെന്ന് മനുഷ്യൻ അന്വേഷിക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ പിന്നെ ഇവിടെ മതങ്ങൾക്കും ഇസങ്ങൾക്കും പ്രസക്തിയില്ലാതെ പോകും. ദീനുൽ ഇസ്ലാം മാത്രം ആ ബുദ്ധിയിലേക്ക് കടന്നു വരും. അങ്ങനെ വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ എന്ന സൃഷ്ടിയുടെ ഉത്ഭവത്തെ സാങ്കല്പികമാക്കി മാറ്റാൻ ജൂതനസാറാക്കൾ തയ്യാറായി. പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന വിഷയതാണ്. അത് നീട്ടിപ്പരത്തി പറയാൻ പറ്റിയ സമയമല്ല. ഇസക്കാർ ചെയ്തതോ? ഇസക്കാർ ചെയ്തത് മനുഷ്യൻ എന്ന സൃഷ്ടിയുടെ ഇന്നലകൾക്ക് ലക്ഷോപലക്ഷം കൊല്ലത്തിന്റെ പഴക്കമുണ്ട്. ഇനിയും ലക്ഷോപലക്ഷം കൊല്ലം മനുഷ്യൻ ജീവിച്ചെന്ന് വരാം. ലക്ഷക്കണക്കിന് കൊല്ലത്തിന്റെ ഇന്നലകളും നാളുകളുമുള്ള മനുഷ്യൻ 60 വയസ്സോ 70 വയസ്സോ ജീവിക്കുമ്പോൾ ആത്മീയത പറഞ്ഞിട്ട് ജീവിതത്തെ തൊലക്കണ്ട, ആവുന്നിടത്തോളം സുഖിച്ചോളൂ ഈ ഇസക്കാരൻ പറഞ്ഞു അല്ലേ? മനുഷ്യൻ വന്ന വഴിക്ക് ലക്ഷക്കണക്കിന് കൊല്ലത്തിന്റെ ഇന്നലകൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ ഒരുതരം, നേരത്തെ അഡ്വക്കേറ്റ് സാഹിബ് പറഞ്ഞ പോലെ മനുഷ്യനെ മാനസികമായിട്ട് തളച്ചിട്ടു. ഇനി അങ്ങോട്ട് മനുഷ്യന്റെ അവസ്ഥ എന്താണ്? ഒരുപാട് ലക്ഷം കൊല്ലം മനുഷ്യനും ഭൂമി ഇവിടെ നിലനിൽക്കും. സങ്കല്പങ്ങൾ കൊടുത്തു, ഭാവനകൾ കൊടുത്തു. എന്നിട്ട് ഇസക്കാരൻ ജീവിക്കുന്ന മനുഷ്യനോട് പറഞ്ഞു, ഇന്നലെയും നാളെയും ചിന്തിച്ചിട്ട് ബേജാറായി കഴിഞ്ഞുകൂടണ്ട, ഇന്നുകളെ ഉത്സവമാക്കിക്കൊള്ളുക. അത് ഇസം, അതാണ് ഇസങ്ങൾ. ബാക്കി നിങ്ങൾ മനസ്സിലായിക്കൊള്ളണം. അപ്പൊ മതങ്ങളും ഇസങ്ങളും മനുഷ്യനെ സംബന്ധിച്ച് വ്യക്തമാക്കി കൊടുക്കാത്തതിന്റെ കാരണം അവരുടെ നിലനിൽപ്പാണ്. അവർക്ക് നിലനിൽക്കണമെങ്കിൽ മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യൻ അറിയാൻ പാടില്ല. ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം നിലനിൽക്കണമെങ്കിൽ മനുഷ്യനാരെന്നറിയണം.
ദീനുൽ ഇസ്ലാം നിലനിൽക്കണമെങ്കിൽ മനുഷ്യനാരെന്നറിയണം. സാങ്കല്പികമായി മനുഷ്യനെ നിർത്തിക്കൊണ്ട് ആദർശത്തെ പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. ആദർശം മനുഷ്യന്റെ അസ്തിത്വവുമായി ബന്ധപ്പെട്ടതായിരിക്കണം, ഉൽപ്പത്തിയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കണം. ഇത് നിർബന്ധമുണ്ട് ദീനുൽ ഇസ്ലാമിന്. അതുകൊണ്ട് തന്നെയാണ് ഗ്രന്ഥങ്ങൾ മനുഷ്യനെ പറ്റി ചർച്ച ചെയ്തത്. ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത് ഗ്രന്ഥങ്ങൾ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി എന്നുള്ളതാണ്. എത്ര കാലമായി അള്ളാഹു മനുഷ്യനോട് സംസാരിക്കാൻ തുടങ്ങിയിട്ട്? കിതാബ് ഉപയോഗിച്ച് മനുഷ്യനോട് അള്ളാഹു സംസാരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലമായി? ആധുനികൻ പറഞ്ഞു 100 ലക്ഷം 90 ലക്ഷം കൊല്ലം പഴക്കമുണ്ട് മനുഷ്യനെന്ന്. മതക്കാരൻ പറഞ്ഞു അറ്റമില്ലാതെ കാലത്തെന്ന് തുടങ്ങിയതാണ് ഈ മനുഷ്യന്റെ പരമ്പര എന്ന്. ദീനുൽ ഇസ്ലാം അടിവരയിട്ട് വളരെ വ്യക്തമായ പ്രായവും കണക്കും കൂട്ടി തന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് സംസാരിക്കാൻ തുടങ്ങിയിട്ട് 2010 എത്ര കൊല്ലമായി കാണും? അള്ളാഹു മനുഷ്യനോട് കിതാബ് ഉപയോഗിച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ട് 2010 എത്ര വർഷമായി കാണും? മനസ്സിലാക്കിയിരിക്കണം എത്ര വർഷമായി കാണുമെന്ന്. അല്ലെങ്കിൽ നമ്മളും പുരാണങ്ങൾ അംഗീകരിക്കേണ്ടി വരും. ലക്ഷോപലക്ഷം കൊല്ലമായി ഇത് തുടരുകയാണെന്ന് വിശ്വസിക്കേണ്ടി വരും. അന്ധമായ വിശ്വാസത്തിൽ ആദർശത്തിൽ നിലനിൽക്കുകയില്ല. അടിസ്ഥാനപരമായ പ്രമാണങ്ങളിലെ ആദർശം നിലനിൽക്കുകയുള്ളൂ. മനുഷ്യ സമൂഹം ആദർശത്തിൽ നിന്ന് പിൻവാങ്ങിപ്പോകേണ്ട കാരണം എന്താ അറിയുമോ? നാം ആദർശത്തെ വളർത്തിയെടുക്കാൻ മെനക്കെടുന്നത് അന്ധമായ ധാരണ വെച്ചുകൊണ്ടാണ്. അത് പറ്റൂല. യാഥാർത്ഥ്യബോധത്തിൽ നിന്ന് ആദർശം വളർന്നു വരണം. എന്നാൽ അത് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ പറ്റുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ എന്ന സൃഷ്ടിയോട് കിതാബ് ഉപയോഗിച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ട് 4000 കൊല്ലമേ ആയിട്ടുള്ളൂ ആകെ 2000-ല്, അല്ലേ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം എപ്പോഴാ? BC ആ അത് ശരി. ഇപ്പൊ തലക്കുന്നേ പഠിപ്പിക്കണമായിരിക്കും അലിഫ് മുതൽ. അത് നടക്കൂല. ആകെ ഒരു മണിക്കൂറെ പ്രസംഗിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ അലിഫ് മുതലേ പഠിപ്പിക്കാൻ മെനക്കെട്ട സമയം നടക്കൂല. അള്ളാഹു ഇൽമിൽ ബർക്കത്ത് തന്ന് അനുഗ്രഹിക്കട്ടെ. സമയത്തിലും അള്ളാഹു ബർക്കത്ത് തന്ന് അനുഗ്രഹിക്കട്ടെ. BC 2000 Musa അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം. ഇത് AD 2000. 4000 കൊല്ലം അത്രയിലായിട്ടുള്ളൂ. അള്ളാഹു തആല ആദ്യത്തെ കിതാബ് ഇറക്കിയിട്ട് 2010 4000 കൊല്ലയിലായിട്ടുള്ളൂ. ശരിയാണോ തെറ്റാണോ? അത്രയിലായിട്ടുള്ളൂ. അപ്പൊ അള്ളാഹു തആല ഭൂമിയിൽ ജീവിച്ച മനുഷ്യനോട് കിതാബ് ഉപയോഗിച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ട് 4000 കൊല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഫ്രഷാണോ മനുഷ്യനല്ലോ നിങ്ങൾ ചിന്തിക്കണം. ഇനി നമുക്ക് രൂപത്തേക്ക് കടക്കാം. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് തൊട്ട് മുമ്പുള്ള ചരിത്രസന്ധിയിലെ പ്രവാചകനാരാണ്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് തൊട്ട് മുമ്പിലെ ചരിത്രസന്ധിയിലെ പ്രവാചകനാരാണ്? നബിയുല്ലാഹി ഇബ്രാഹിം. നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമാണ് മൂസാ നബിന്റെ മുമ്പുള്ള ചരിത്രസന്ധിയിലെ പ്രവാചകൻ. 2000-ലേക്ക് എത്ര വർഷമായിട്ടുണ്ടാവും ജീവിച്ചിട്ട്?
BC 4000 Ibrahim അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം. AD 2, 6000 കൊല്ലത്തിന്റെ പഴക്കം. യുഗാബ്ദം കേട്ടിട്ടുണ്ടോ? ആര്യ സമൂഹം കലണ്ടറായിട്ട് അംഗീകരിക്കുന്ന യുഗാബ്ദമാണ്. യുഗാബ്ദം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലവുമായി ബന്ധപ്പെട്ടതാണ്. ആര്യ സമൂഹത്തിന്റെ കലണ്ടർ യുഗാബ്ദമാണ്. 6000 യുഗാബ്ദം 6000 ആണ്ടാണിത്. ബ്രാഹ്മണന്മാർ ഉപയോഗിക്കുന്നവര്, ബ്രാഹ്മണന്മാർ അവരുടെ മതപരമായ ചടങ്ങുകൾക്ക് യുഗാബ്ദത്തെയാണ് അംഗീകരിക്കുന്നത്. 6000 യുഗാബ്ദം. ഇബ്രാഹിമി ചിന്തയുമായിട്ടാണ് അവർക്ക് ബന്ധം, മതപരമായ ആത്മീയ ബന്ധം. അപ്പൊ 6000 വർഷമേ ആയിട്ടുള്ളൂ ഈ 2000-ലേക്ക് അള്ളാഹു താല ഇബ്രാഹിമിനെ ഉപയോഗിച്ചിട്ട് ലോകത്തോട് സംസാരിക്കാൻ തുടങ്ങിയിട്ടായിട്ടുള്ളൂ. അതിന് കിതാബും അല്ല ഉപയോഗിച്ചത്, ഹേടുകളാണ്, സുഹുഫുകളാണ്. കിതാബ് ആകെ തുടങ്ങിയിട്ട് 4000 കൊല്ലേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് കിതാബില്ല. എന്ന് വെച്ചാൽ അതിന്റെ മുമ്പ് മനുഷ്യനില്ല. ആവശ്യത്തിന്റെ തോതനുസരിച്ചല്ലേ അള്ളാഹു താല പ്രവാചകന്മാരെ നിയോഗിച്ചയച്ചത്. ഇനി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൊട്ടു മുമ്പുള്ള ചരിത്രസന്ധിയിലെ പ്രവാചകനാരാ? ആരാ? നബിയുല്ലാഹി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മൂന്നാം തലമുറക്കാരനാണ് നബിയുല്ലാഹി ഇബ്രാഹിം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തെ പറ്റി കൂടുതൽ ചർച്ച ചെയ്യേണ്ടതില്ല. മോഡേൺ ഹിസ്റ്ററിക്കാരൻ നന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്, അവനിക്കത് ആവശ്യമുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തെ സമർത്ഥിച്ചിട്ട് വേണം മതങ്ങളുടെ പൗരാണികത്വം തെളിയിക്കാനും ദീനുൽ ഇസ്ലാമിന്റെ പ്രായക്കുറവ് തെളിയിക്കാനും. ജൂതനസറാക്കളെ സംബന്ധിച്ചുള്ള നൂഹ് നബി ആവശ്യക്കാരനാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടവും ആ കാലഘട്ടവുമായി ബന്ധപ്പെട്ട ആദർശ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട കർമ്മരംഗങ്ങളും മനസ്സിലാക്കി കൊടുത്ത രാഷ്ട്രീയ രംഗങ്ങളും സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഭൂപ്രദേശങ്ങളും കാലാവസ്ഥകളും ചുറ്റുപാട് മറ്റുള്ള കാര്യങ്ങളും മനസ്സിലാക്കിയെടുത്തിട്ട് വേണം മതങ്ങളുടെ പൗരാണികത്വം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ തുടങ്ങി അവസാനം പ്രായക്കുറവുള്ള ദീനുൽ ഇസ്ലാമിനെ മുഹമ്മദ് മുസ്തഫാനെ ഫൗണ്ടറാക്കി ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കണം. ഇത് ജൂതനസറക്കളെ ആവശ്യമാ. അതുകൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടം സമർത്ഥമായി അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. BC 7000 അത്യുഗ്രമായ വെള്ളപ്പൊക്കത്തിന്റെ കാലം, അതേപോലെ തന്നെ നൂഹിന്റെ പേടകം തകർന്നടിഞ്ഞു പോയ കാലം. പുരാവസ്തു ഗവേഷകന്മാർ നൂഹിന്റെ കാലഘട്ടത്തിൽ യൂഫ്രട്ടീസിന്റെയും ടൈഗ്രീസിന്റെയും തീരത്ത് നടന്ന സംഭവങ്ങള്, വസ്തുക്കൾ പരിശോധിച്ച് കാലനിർണയം നടത്തിയ സംഭവങ്ങൾ BC 7000 ഇതൊക്കെ സംഭവിച്ചത് എന്ന് ആധുനിക മോഡേൺ ഹിസ്റ്ററിക്കാർ പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്, CV ചെറിയാനെ പോലെയുള്ള ചരിത്രകാരന്മാർ. എങ്കിൽ BC 7000 നൂഹ് നബിന്റെ കാലം, AD 2 എത്ര കൊല്ലായി? എത്രയിലായിട്ടുള്ളൂ? അപ്പൊ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രായം എത്രയാ? വയസ്സെത്രയാ? 9000 കൊല്ലം അല്ലേ? ശ്രദ്ധിക്കുന്നത് ശരിക്ക്. ഇപ്പൊ ചോദിക്കാനും ഉത്തരം പറയാൻ പറ്റൂല. അതെല്ലാം പുറക്കു പോയിട്ട് ചിന്തിച്ചിട്ട് ചോദിച്ച് ഉത്തരം കണ്ടെത്തിക്കൊള്ളണം. ഇതിന് പിന്നെ എപ്പോഴെങ്കിലും കാണാൻ നമുക്ക് ചർച്ച ചെയ്യാം, ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റില്ല. 9000 കൊല്ലം നൂഹ് നബിന്റെ കാലം. തൊട്ടുമുമ്പുള്ള ചരിത്രസന്ധിയിലെ പ്രവാചകൻ ആരാണ്? ആരാണ്? ആദം അലൈഹി സ്വലാത്തു വസ്സലാം. ആദം അലൈഹി സ്വലാത്തു വസ്സലാം.
ആദ്യത്തെ നബി ആദം അലൈഹി സ്വലാത്തു വസ്സലാം, ആദ്യത്തെ മനുഷ്യൻ ആദം അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ നൂഹ് നബിയിൽ നിന്ന് ആദമിലേക്കുള്ള കാലം പഠിച്ചാൽ മതിയല്ലോ, സംഗതി മനസ്സിലായില്ലേ? അപ്പം മനുഷ്യൻ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഫ്രഷാണെന്ന് പറഞ്ഞാൽ അതിശയോക്തിയാണോ? കണക്കുട്ടിക്കോ എത്ര പ്രായമായിട്ടുണ്ടാവും? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചരിത്രരേഖ അനുസരിച്ച് എത്രാമത്തെ നബിയാ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചരിത്രരേഖ അനുസരിച്ച് എത്രാമത്തെ നബിയാ? നാലാമത്തെ നബിയാ. വെറും നാലാമത്തെ നബി. ആദ്യത്തെ നബി ആദം നബി, ശീസ് നബി, ഇദ്രീസ് നബി, നൂഹ് നബി, അല്ലേ? 1,24,000 നബിമാർ. 2,24,000 കൂട്ടിക്കോ, നമുക്ക് 1,24,000 കണക്ക് പറയിപ്പം. 1,24,000 നബിമാരിൽ 1,23,996 നബിമാര് വന്നത് നൂഹ് നബിക്ക് ശേഷമാണല്ലോ, ആണല്ലോ. അപ്പൊ നൂഹ് നബി മുതൽ മുഹമ്മദ് മുസ്തഫ തങ്ങൾ വരെയുള്ള 7500 കൊല്ലത്തിന്റെ ഇടയിലാണ് 1,23,996 നബിമാരും വന്നത്. അല്ലേ? അങ്ങനല്ലേ? ബാക്കിയുണ്ടോ കണക്കിൽ? ഞാൻ കണക്ക് വലിയ പിടിപാടൊന്നും എനിക്കില്ല. ഒന്നോ ഒന്നും രണ്ടെന്ന് പറയാൻ അറിയാത്തൊരുത്തനാണ് ഞാൻ. അതുകൊണ്ട് കണക്കല്ലേ നിങ്ങൾക്കല്ലേ അറിയാം, നിങ്ങൾ കൂട്ടിക്കൊള്ളാം. ആ, എത്രയല്ലോ കണക്ക്? അപ്പം ബഹുമാനപ്പെട്ട നൂഹ് നബി മുതൽ ഇങ്ങോട്ടാണ് പ്രവാചകന്മാരന്മാർ. ഇനി 4 നബിമാരല്ലേ ഉള്ളൂ. അപ്പൊ ഇനി നമ്മൾ പറയാം, മോഡേൺ സയൻസ് ഉപയോഗിച്ച് സഹോദരങ്ങളെ സഹോദരിമാരെ, 90 ലക്ഷം കൊല്ലം പഴക്കമുണ്ട് മനുഷ്യന് എന്ന് പറയുമ്പോൾ 1,24,000 നബിമാര്, 1,23,996 നബിമാരും 7500 കൊല്ലം കൊണ്ടുവന്നു. 4 നബിമാർക്ക് മാത്രമാണോ ഈ 90 ലക്ഷം കൊല്ലത്തിന്റെ കാലം? ഇതെങ്ങനെ അംഗീകരിച്ചു കൊടുക്കും? വട്ടന്മാർക്കല്ലാതെ മനുഷ്യർക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും ഈ വാദം? ഇതാ ഞാൻ പറഞ്ഞത്, ജൂതനസരക്കളെ സംബന്ധിച്ചോളം, മതക്കാരെ സംബന്ധിച്ചോളം, ഇസക്കാരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ഇന്നലകളെ സാങ്കല്പികതയിൽ നിർത്തി ലക്ഷോപലക്ഷം കൊല്ലം പഴക്കമുള്ള ഒരു അസ്തിത്വത്തിന്റെ തുടർച്ചക്കാരനാണ് ഈ മനുഷ്യനെന്ന് വരുത്തി തീർത്ത് മനുഷ്യന്റെ ഇന്നലകൾ നമുക്ക് പിടുത്തം കിട്ടാത്തത്ര ദൈർഘ്യമുള്ളതാണെന്ന് പറഞ്ഞ് ഇവനെ ഒരുതരം ആശയക്കുഴപ്പത്തിലും മരവിപ്പിലുമാക്കി വരാനിരിക്കുന്ന കാലഘട്ടം ഇതേപോലെ ലക്ഷോപലക്ഷം കൊല്ലം നീണ്ടു കിടക്കുന്നതാണ്. അതുകൊണ്ട് കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ ലക്ഷക്കണക്കിന് കൊല്ലത്തിന്റെ കഥ പറഞ്ഞിട്ട് നിങ്ങൾ അന്ധന്മാരാവണ്ട. ആകെ 60 വയസ്സോ 70 വയസ്സോ ജീവിക്കണ്ടുള്ളൂ, അത് സുഖമായിട്ടങ്ങ് ജീവിച്ചോളിൻ. മതക്കാരും ഇസക്കാരും. ഇതല്ലേ ലോകത്തോട് പറഞ്ഞത്? തെക്കും പടിഞ്ഞാറും കിഴക്കുമുള്ളവർ ലോകത്തെ ഇന്നും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ? 100 കൊല്ലക്കാലം സോവിയറ്റ് റഷ്യ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചത് ഈ സങ്കല്പമല്ലേ?
അതേപോലെ തന്നെ ഇപ്പോഴത്തെ വലതുപക്ഷത്തിന്റെ പേരും പറഞ്ഞ് അമേരിക്കൻ സമൂഹം ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചതും ഇത് തന്നെയല്ലേ? വസ്തുക്കളുടെ ആധിപത്യമാണ് മനുഷ്യ ജീവിതത്തിന്റെ ആകത്തുക എന്ന് കമ്മ്യൂണിസം പഠിപ്പിച്ചപ്പോൾ ആർത്തിയും അലച്ചയും തീർത്ത് ജീവിക്കലാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് അമേരിക്കക്കാരനും പഠിപ്പിച്ചു. അതിന് മനുഷ്യൻ എന്ത് ചെയ്തു? മനസ്സിനെ മരവിപ്പിച്ച് മസ്തിഷ്കത്തെ മൂഴിപ്പിച്ചു നിർത്തി ആർത്തി തീർക്കാനുള്ള ഒരു വെറും ജീവി മാത്രമാക്കി മനുഷ്യനെ. ദീനുൽ ഇസ്ലാം പറഞ്ഞു, അല്ല, വ്യക്തമായ ലക്ഷ്യബോധത്തോടെ ജീവിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തേണ്ടവനാണ് മനുഷ്യനെന്ന്. അത് ഇസ്ലാം. എനിക്കണക്ക് പറ, ഹദ്റത്ത് നൂഹ് നബിയിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് സഞ്ചരിക്കും. എത്ര വർഷം സഞ്ചരിക്കാം? താരീഖിന്റെ രേഖ അനുസരിച്ച് 750 കൊല്ലം ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ടെന്ന്. പരിശുദ്ധ ഖുർആന്റെ രേഖ അനുസരിച്ച് ഹദ്റത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 950 കൊല്ലം ഈമാനിന്റെ പരിശ്രമം നടത്തിയിട്ടുണ്ട് എന്ന്, അല്ലേ? റൗണ്ട് ഫിഗർ 1000 കൂട്ടിക്കോ. ഒരു തലമുറക്ക് 1000 കൊല്ലം കൂട്ടിയാൽ തന്നെ 4 തലമുറക്ക് 4000 കൊല്ലല്ലേ വരുള്ളൂ നൂഹിൽ നിന്ന് ആദമിലേക്കുള്ള ദൈർഘ്യം. അപ്പൊ ഏറി വന്നാൽ 12,000 അല്ലെങ്കിൽ 13,000. അതിന്റെ അപ്പുറത്ത് കണക്കുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവാ. നാം പറയുന്നു അൽ ഇൻസാന്റെ പ്രായം ഇതാണ്. അൽ ഇൻസാൻ, ഞാൻ അത്രേ പറഞ്ഞിട്ടുള്ളൂ. ആരാണ് അൽ ഇൻസാൻ? ബനു ആദം. ആദമിന് മുമ്പ് മനുഷ്യനുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടാവാം. നാം നിഷേധിക്കുന്നില്ല, നാം നിഷേധിക്കുന്നില്ല. ആദമിന് മുമ്പ് മനുഷ്യൻ ഉണ്ടായിട്ടുണ്ടാവാം. ആദമിന് മുമ്പ് മനുഷ്യൻ ഈ ഭൂലോകത്ത് ജീവിച്ചിട്ടുണ്ടാവാം. രണ്ട് കാലിൽ നീന്തി നിവർന്ന് നടക്കുന്ന, രണ്ട് കൈയുള്ള, കൈകൊണ്ട് വാരി തിന്നുന്ന, സംസാരിക്കുന്ന നാക്കുള്ള, തലയോടും തലയോട്ടിനകത്ത് ഇച്ചിരി തലച്ചോറുമുള്ളൊരു ജീവി ആദമിന് മുമ്പ് ജീവിച്ചിട്ടുണ്ടാവാം. അതിന് സാങ്കേതിക ഭാഷയിൽ മനുഷ്യനെന്ന് പറഞ്ഞിട്ടുണ്ടാകാം. അതൊന്നും അള്ളാഹു തആല വിശദീകരിച്ചെന്ന മനുഷ്യന്റെ കൂട്ടത്തിൽപ്പെട്ടതല്ല. അള്ളാഹു വിശദീകരിച്ചെന്ന മനുഷ്യൻ ആദം വ ബനു, ആദമിന്റെ മക്കളും, ബനു ആദം. അല്ലേ അള്ളാഹു തആല ഖുർആൻ പറഞ്ഞിരിക്കുന്നത് അല്ലേ? മനുഷ്യനെ സംബന്ധിച്ച് ഖുർആനിന്റെ പേരെന്താണ്? ബനു ആദം. നമ്മളതിന് മനുഷ്യന് അർത്ഥം വെക്കുന്നതിന് അള്ളാഹ് ഉത്തരവാദി, നമ്മളെ ഉത്തരവാദി. നമ്മളെന്തിനാ മനുഷ്യന് അർത്ഥം വെച്ചത്? ആദമിന്റെ മക്കളെ അർത്ഥം വെച്ചാൽ പോരായിരുന്നോ? അതിന് മനുഷ്യൻ എന്ന് പരിഭാഷപ്പെടുത്തിയ എന്തർത്ഥത്തിലാ? അൽ ഇൻസാൻ നേരിട്ട് അർത്ഥമുള്ള മനുഷ്യൻ എന്നാണോ? ബനു ആദമിന്റെ നേരിട്ടുള്ള അർത്ഥം മനുഷ്യൻ എന്നാണോ? ബഷർ എന്നതിന് നേരിട്ടുള്ള അർത്ഥം മനുഷ്യൻ എന്നാണോ? ഈ മനുഷ്യൻ എന്ന വല്ലാപ്പം തന്നെ കിട്ടിയത് എവിടുന്നാ? നമുക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്? നിങ്ങൾ പോയിക്കോളി. ഈ മനുഷ്യൻ എന്ന വാക്ക് തന്നെ നമുക്ക് ഈ പരിഭാഷയ്ക്ക് കിട്ടിയത് എവിടുന്നാ? ബനു ആദം എന്ന വാക്കിന് മനുഷ്യൻ എന്ന അർത്ഥം വെച്ചിട്ട് കുടിക്കതല്ലേ നമ്മളെ. അള്ളാഹു.